നടൻ ഡ്രാക്കുള സുധീറിൻ്റെ തുറന്നു പറച്ചിലുകൾ വിവാദമാകുന്നു. നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള സുധീർ ഡ്രാക്കുള എന്ന വിനയൻ സംവിധാനം ചെയ്ത സിനിമയിലൂടെയാണ് നായകനാവുന്നത്. എന്നാൽ ഡ്രാക്കുള എന്ന സിനിമയ്ക്ക് ശേഷം സുധീർ സിനിമയിലത്ര സജീവമായിരുന്നില്ല. പിന്നീട് ഭയ്യ ഭയ്യ, ഇവൻ മര്യാദരാമൻ തുടങ്ങിയ സിനിമകളിലൂടെ സജീവമായി. ഏറ്റവും ഒടുവിൽ ഉമർ ലുലു സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിലാണ് സുധീർ അഭിനയിച്ചത്. സുന്ദരമായ മുഖം, തിളക്കമാർന്ന കണ്ണുകൾ, വലിയ ചെവി, കൂർത്ത മൂക്ക്, ആറടി പൊക്കം, സായിപ്പിൻ്റെ ലുക്ക്, സുധീറിൻ്റെ വ്യത്യസ്തതകൾ ഇങ്ങനെ പലതാണ്. ഈ ലുക്കാണ് വിനയൻ ഡ്രാക്കുളയായി സുധീറിനെ തിരഞ്ഞെടുക്കാൻ കാരണം. ഡ്രാക്കുള എന്ന സിനിമ നടക്കുന്ന സമയത്താണ് സുധീർ വിവാദത്തിൽപ്പെട്ടത്. ആ സിനിമയിൽ അഭിനയിച്ച രാജേശ്വരി എന്ന നടിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് വിവാദമാവാൻ കാരണം. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു സംഭവം. സുധീർ തല്ലിയെന്ന് പറഞ്ഞ് രാജേശ്വരി കേസ് കൊടുത്തിരുന്നു. കടവന്ത്ര പോലീസ് സ്റ്റേഷനിലായിരുന്നു കേസ്. എന്നാൽ ഈ വിവരമറിഞ്ഞ ക്രൈം നന്ദകുമാർ പോലീസിനെ വിളിക്കുകയും രാജേശ്വരിയെ പറ്റിയുള്ള മുൻകാല വിവരങ്ങൾ തെളിവുകൾ സഹിതം സമർപ്പിച്ചത് പ്രകാരം കേസ് ഒഴിവാവുകയുമാണ് ഉണ്ടായത്. രാജേശ്വരി ഫ്രോഡാണെന്നും മുൻകാലങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നുമുള്ള വിവരങ്ങൾ ക്രൈം നന്ദകുമാർ മുമ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ ഈ സംഭവത്തെപ്പറ്റി സുധീർ ഒന്നും അന്ന് പറഞ്ഞിരുന്നില്ല. കാരണം റിലീസാകാൻ പോകുന്ന ഡ്രാക്കുള എന്ന സിനിമയിലെ ഫസ്റ്റ് ഷോട്ടിൽ കാണിക്കുന്നത് രാജേശ്വരിയെയായിരുന്നു. ഒമാനിൽ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ സുധി ചേട്ടാ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാജേശ്വരി വരികയായിരുന്നു എന്ന് സുധീർ പറഞ്ഞു. മുമ്പ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വിനയൻ സാറിനെയും അവർ പറ്റിച്ചു എന്നും സുധീർ വെളിപ്പെടുത്തി. എന്നാൽ വെട്ടമടക്കമുള്ള പല സിനിമകളിലും നടി മുമ്പ് അഭിനയിച്ചിരുന്നു. എയർപോർട്ടിൽ വെച്ച് വിനയൻ സാറിനോട് ഇക്കാര്യം താൻ പറഞ്ഞിരുന്നു. ഇവരുടെ പേരിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും ക്രൈം പോലെയുള്ള മാസികയിൽ ഈ വിവരങ്ങൾ വന്നിട്ടുണ്ട് എന്ന കാര്യവും വിനയനോട് പറഞ്ഞു. പക്ഷേ അവസാന നിമിഷം വേറെ ആളെ കിട്ടാൻ വഴിയില്ലാത്തതിനാൽ നടിയെ തന്നെ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചു. അവിടെ വെച്ച് രാജേശ്വരി തൻ്റെ ജീവിത അനുഭവങ്ങൾ തന്നോട് വെളിപ്പെടുത്തി എന്നും സുധീർ പറഞ്ഞു. തൻ്റെ അമ്മ തന്നെ മറ്റുള്ളവർക്ക് വിറ്റ് ആ പണം കൊണ്ടാണ് ജീവിക്കുന്നത് എന്നാണ് രാജേശ്വരി സുധീറിനോട് പറഞ്ഞത്. അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയാണ് സിനിമയിൽ അഭിനയിക്കാൻ വന്നതെന്നും നടി സുധീറിനോട് പറഞ്ഞു. എന്നാൽ സിനിമയിൽ നായികയല്ല താനെന്നും തൻ്റെ നായിക സ്ഥാനം ഇല്ലാതാക്കിയത് സുധീറാണെന്ന ആരോ പാരവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നടിയുടെ അമ്മയുമായി വാക്തർക്കമുണ്ടായി. അത് പിന്നെ തല്ല് കേസാക്കി പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസിൽ എ ഡി ജി പി വരെ അവർക്ക് സപ്പോർട്ടായിരുന്നു എന്നും സുധീർ പറഞ്ഞു.
ഈയിടെ മറ്റൊരു ഇന്റർവ്യൂവിൽ വലിയൊരു വെളിപ്പെടുത്തൽ സുധീർ നടത്തിയിരുന്നു. താൻ കുറേ കാലം ഒരു സ്ത്രീയുടെ കസ്റ്റഡിയിലായിരുന്നു എന്നും അതിന് ആ സ്ത്രീ തനിക്ക് പേയ്മെൻറ്റ് തന്നിരുന്നു എന്നും ആയിരുന്നു സുധീറിൻ്റെ വെളിപ്പെടുത്തൽ. സിനിമയിൽ നിന്ന് മാറി നിന്ന സമയത്ത് ഒരു സ്ത്രീയെ പരിചയപ്പെടുകയും അവരുടെ റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഭംഗിയായി നടത്തുകയും ചെയ്തു. ആ അടുപ്പം വലുതാവുകയും ആ സ്ത്രീക്ക് താനില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയുമായി. സിനിമയിൽ അഭിനയിക്കുന്നത് എതിർത്തു. മാത്രമല്ല തന്നെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആ സ്ത്രീ തൻ്റെ വീട്ടിൽ വരികയും തൻ്റെ ഭാര്യയോട് തന്നെ വിട്ടു നൽകണമെന്നും പകരം ആറ് കോടി രൂപ നൽകാമെന്നും ആ സ്ത്രീ പറഞ്ഞെന്നും സുധീർ വിശദീകരിച്ചു. ആണിന് പെണ്ണിനോടുള്ള ഇഷ്ടവും പെണ്ണിന് ആണിനോടുള്ള ഇഷ്ടവും പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകും. അത് സെക്സ് മാത്രമല്ല എന്നാണ് സുധീർ ഈ സ്ത്രീയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.